നമസ്കാരം. Pathirum Kathirum. ആയിരം കോഴിക്ക് അരക്കാട എന്ന പോലെ ആയിരം കമ്മ്യൂണിസ്റ്റുകാർക്ക് കെ എം ഷാജി എന്ന അരക്കാട മതി ഔഷധമായി. ഈ നാട്ടിൽ കപട മതേതരത്വത്തിൻ്റെ ബാംബൂസിലണിഞ്ഞ സി പി എമ്മുകാരേക്കാൾ ഹൈന്ദവ വിശ്വാസികൾക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന നേതാവാണ് ലീഗുകാരനായ കെ എം ഷാജി. മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങൾക്ക് പോറലേൽക്കുന്ന ഒരു വാക്കുപോലും ഷാജിയിൽ നിന്നും ഇന്നോളം ഉണ്ടായിട്ടില്ല. പിണറായി വിജയൻ എന്ന കലികാല കമ്മ്യൂണിസ്റ്റിനെതിരെ ഇത്രയേറെ തീവ്രമായ ഭാഷയിൽ പ്രസംഗിച്ച ഒരു ലീഗ് നേതാവ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. കെ എം ഷാജിയുടെ അമിട്ട് പൊട്ടുന്ന പ്രസംഗം കേൾക്കാനിടയായാൽ പിണറായി വിജയൻ ആറാം മാസം കുടിച്ച ഉരമരുന്ന് മുതൽ കുഞ്ഞിലേ കുടിച്ച മുലപ്പാൽ വരെ തികട്ടും. ഈ ഷാജിയെ അകത്താക്കാനും അയാളുടെ വീട് അളപ്പിക്കാനും കള്ളക്കേസിൽ കൊടുക്കാനും വിജയൻ വിജിലൻസിനെ മുതൽ വനിതാ കമ്മീഷനെ വരെ ഉപയോഗിച്ചിട്ടുണ്ട്. മാടായി മാടനെന്നറിയപ്പെടുന്ന എം വി രാഘവന്റെ മകൻ നികേഷിനെ രണ്ടാം അങ്കത്തിൽ കിണറ്റിലിട്ട് തോൽപ്പിച്ചവനാണ് കെ എം ഷാജി. അഴീക്കോട്ടെ കിണറുകളിലിറങ്ങി അരഞ്ഞാണമെണ്ണിയതും ഓരുവെള്ളം കുടിച്ചതും മാത്രമാണ് നികേഷിന് കിട്ടിയ മിച്ചം. രാഷ്ട്രീയ വിവാദങ്ങൾ ഏറെയുണ്ടായിട്ടും ഇന്നോളം പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും കൊമ്പ് കോർത്ത ചരിത്രമില്ല. ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് പിന്നാലെ നടന്ന് വി എസ് അച്യുതാനന്ദൻ പതിവായി നാറ്റിച്ചിട്ടും പിണറായി ഒരിക്കൽ പോലും കമാന്നൊരക്ഷരം കുഞ്ഞാലിക്കുട്ടിയെപ്പറ്റി പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗ് ഏതെങ്കിലും കാലത്ത് തൻ്റെ കക്ഷത്തിൽ വരും എന്ന ചിന്തയിൽ നാവ് നുണഞ്ഞ് കഴിയുകയായിരുന്നു എക്കാലത്തും പിണറായി വിജയൻ. ഒരു ഘട്ടത്തിൽ ഇരുട്ടിനെ മുറിക്കുന്ന വജ്രസൂചി കണക്കെ പിണറായിക്കെതിരെ ആഞ്ഞടിച്ച ഷാജിയെ മുസ്ലിം ലീഗ് പോലും ഒതുക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ടി പി ചന്ദ്രശേഖരൻ എന്ന വിപ്ലവകാരിയെ സി പി എം പിണറായി വിജയന്റെ ഒത്താശയോടെ ഇല്ലായ്മ ചെയ്തപ്പോൾ അതിനെതിരെ ചാട്ടുളി പോലെ ഷാജി വീശിയടിച്ചു. ടി പി എന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരനെ ഷാജി അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള ഷാജിയെയും കൊണ്ട് സി പി എമ്മിൽ പോകാൻ കഴിയില്ലെന്ന് കുഞ്ഞാലിക്കുട്ടിക്കറിയാം. അതുകൊണ്ട് തന്നെ ഷാജിയെ ഒതുക്കാനുള്ള കരുനീക്കങ്ങളും ലീഗിൽ നടന്നിരുന്നു. ഷാജി ലീഗിന്റെ പുരയ്ക്കുമീതെ ഒരു മരമായി വളർന്നാൽ ആപത്താണെന്ന് ലീഗിലെ പിണറായി പ്രേമികൾക്ക് അറിയാമായിരുന്നു. തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി കളയാമെന്ന് ആരും കരുതണ്ട എന്ന് ഒരു ഘട്ടത്തിൽ കെ എം ഷാജി തന്നെ പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫിന് വേണ്ടി ഇത്രയേറെ പ്രസംഗിച്ച് വിയർത്തിട്ടുള്ള ഒരു നേതാവ് ഷാജിയെപ്പോലെ വേറെയില്ല. മുഖത്തെ പൗഡറും പുട്ടിയും ഇളകാതെ പ്രസംഗിക്കുന്നവരാണ് അധികവും കോൺഗ്രസുകാരിൽ. പ്രസംഗവും ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് അത്തരക്കാർക്ക് അറിയില്ല. പ്ലസ് ടു കോഴക്കേസിൽ സി പി എം ഷാജിയെ വേട്ടയാടാൻ ഇറങ്ങിയത് തന്നെ പാർട്ടിയിൽ അയാളെ ഒറ്റപ്പെടുത്തി ഒച്ചയടപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു.
അതിനായി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു കള്ളക്കേസുണ്ടാക്കി. അങ്ങനെ ഷാജിയുടെ വിജയം അട്ടിമറിക്കപ്പെട്ടു. ഷാജിയുടെ ശബ്ദം നിയമസഭയിൽ മുഴങ്ങുമ്പോൾ നെഞ്ചിടിച്ചത് പിണറായിക്കായിരുന്നു. പ്ലസ് ടു കോഴ്സ് അനുവദിക്കാമെന്ന് പറഞ്ഞ് അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നായിരുന്നു ഷാജിക്കെതിരെയുള്ള കേസ്. എന്നാൽ ആ എഫ് ഐ ആർ ഹൈക്കോടതി റദ്ദാക്കി കളഞ്ഞു. ഷാജിയുടെ വീട്ടിൽ നിന്നും നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ വിജിലൻസ് പിടിച്ചെടുത്തത് തിരിച്ചു കൊടുക്കാനും കോടതി ഉത്തരവിട്ടു. അങ്ങനെ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കറയെല്ലാം കഴുകിക്കളഞ്ഞ് കൈകൾ ക്ലീനാക്കിയാണ് കെ എം ഷാജി പിണറായിക്ക് നേരെ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. നിയമത്തിന്റെ വഴിയിലൂടെ പോയി മുഖ്യമന്ത്രിക്കിട്ട് താൻ വെട്ടിയത് അൻപത്തിരണ്ട് വെട്ടാണെന്ന് ഷാജി പറഞ്ഞിരുന്നു. ഷാജിയുടെ ചോദ്യശരങ്ങൾക്ക് മുമ്പിൽ പിണറായി പിടയാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. വയനാട്ടിലും കർണാടകയിലും ഇഞ്ചി കൃഷി ചെയ്തുണ്ടാക്കിയ സ്വത്താണ് തൻ്റേതെന്ന് കെ എം ഷാജി അവകാശപ്പെട്ടിരുന്നു. ഇതിനെതിരെ വലിയ പരിഹാസമാണ് എം സ്വരാജ് സഭയിൽ നടത്തിയത്. സ്വരാജിന് ഈന്തപ്പഴത്തെപ്പറ്റി മാത്രമേ അറിയുകയുള്ളൂ. വിജിലൻസിന്റെ കേസിൽ നിന്നും രക്ഷപ്പെട്ട ഷാജിയെ വനിതാ കമ്മീഷൻ വെറുതെ വിടുന്ന മട്ടല്ല. മന്ത്രി വീണ ജോർജിനെ സാധനമെന്ന് വിളിച്ചതിനാണ് ഇപ്പോഴത്തെ കേസ്. അന്തവും കുന്തവും തിരിയാത്ത സാധനം എന്ന് പറഞ്ഞാൽ എന്തോ മുഴുത്ത തെറിയാണെന്നാണ് മാർക്സിസ്റ്റ് നിഘണ്ടുവിൽ എഴുതിയിട്ടുള്ളത്. മറിച്ച് എസ് എഫ് ഐക്കാരൻ സഹപാഠിയായ പെൺകുട്ടിയോട് തന്തയില്ലാത്ത കുഞ്ഞിനെ ഉണ്ടാക്കിത്തരുമെന്ന് പറഞ്ഞാൽ അത് നവോത്ഥാനമാണ്, വിപ്ലവമാണ്. ജനപിന്തുണ തേടി കർമ്മരംഗത്ത് ശോഭിക്കുന്ന ഒരു സ്ത്രീയെ ആക്ഷേപിച്ചു എന്നും സ്മാർത്ത വിചാരത്തിലാണ് സാധനമെന്ന പ്രയോഗം ഉള്ളതെന്നുമാണ് കമ്മീഷന്റെ നിലപാട്. യു ഡി എഫിൽ ഘടകകക്ഷികൾ പലതുണ്ടെങ്കിലും ഇത്രയേറെ പിണറായി വിജയനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു നേതാവ് ഷാജിയെപ്പോലെ വേറെയില്ല. എന്തിനേറെ പാവം പൂജാരിമാരുടെ ശമ്പളത്തെപ്പറ്റി പരിതപിക്കാനും ശബരിമലയിലെ കുത്തഴിഞ്ഞ ഭരണത്തെപ്പറ്റി ഉറക്കെ പറയാനും ഷാജി തന്നെ വേണമെന്നായിരിക്കുന്നു. ബസ്സിൽ കയറാൻ കാൽ ഒന്നരയടി പൊങ്ങാത്ത പിണറായി വിജയൻ എങ്ങനെ ക്ലിഫ് ഹൗസിലെ കുളത്തിലിറങ്ങി നീരാടുമെന്ന ചോദ്യത്തിന് ഒരു സന്ദേഹം കൂടി ഷാജി ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴാരാണ് ആ കുളത്തിൽ നമ്മുടെ കാശുകൊണ്ട് നീന്തി തുടിക്കുന്നത്? ഷാജിയോട് നേർക്ക് നേരെ മുട്ടാൻ ജലീലിനും മരുമോൻ റിയാസിനും റഹീമിനുമൊന്നും ഇപ്പോഴും പ്രാപ്തിയില്ല. വിജയന്റെ വെടിപ്പുരയെ ഒരൊറ്റ അമിട്ടുകൊണ്ട് ഭസ്മമാക്കാനുള്ള പ്രഹരശേഷിയുണ്ട് ഷാജിയുടെ വാക്കുകൾക്ക്.